താണ്ഡവം എന്ത് വേഷമാണ് നിങ്ങൾ ഈ പടത്തിൽ?
അതെ, ഞാൻ നായകവേഷമാണ് ചെയ്യുന്നത്. ഉണ്ണി എന്ന കഥാപാത്രമാണ് ചെയ്യുന്നത്.
ഏത് ജോണറിലുള്ളൊരു പടമാണ് വരുന്നത്?
ഇതൊരു ക്രൈം ത്രില്ലറാണ്, പിന്നെ ഒരു ഫാമിലി മൂവിയാണ്.
വേറെ വിശേഷങ്ങളൊക്കെ എന്താ?
വേറെ വിശേഷങ്ങൾ സന്തോഷം, ഇങ്ങനൊരു പടത്തിൻ്റെ ഭാഗമാവാൻ കഴിഞ്ഞത്. ഒരുപാട് നാളുകൾക്ക് ശേഷം, പ്രയത്നങ്ങൾക്ക് ശേഷമാണ് നമ്മുടെ സംവിധായകൻ ജിനേഷ് മുകുന്ദന് എസ് ഡി പ്രൊഡക്ഷൻസിൻ്റെ ബാനറിൽ സംഹാരതാണ്ഡവം എന്ന് പറഞ്ഞ സിനിമ, ആ ഒരു സ്വപ്ന സാക്ഷാത്കാരത്തിലാണ് ഞങ്ങളിപ്പോൾ. അപ്പോൾ ഞാനൊക്കെ വളരെ എക്സൈറ്റഡ് ആണ്. നമ്മളൊക്കെ ഒരുപാട് നാൾ സ്വപ്നം കണ്ട് നടന്നു, രണ്ട് കൊല്ലമായിട്ട് ജിനേഷ് ഇതും കൊണ്ട് നടക്കാണ്. സോ അറ്റ് ലാസ്റ്റ് നമ്മൾ തുടങ്ങാൻ പോവാണ്. എല്ലാവരും പ്രാർത്ഥന ഉണ്ടാവണം.
പുതിയ സീരിയൽ വിശേഷങ്ങളൊക്കെ എന്താ?
മൗനരാഗത്തിലെ വില്ലനാണോ?
ആ മൗനരാഗത്തിലെ വില്ലനാണ് ഗംഗാപ്രസാദ് എന്ന് പറയും.
ഇപ്പൊ ജയിലിൽ കിടക്കുക.
ആ, ഇപ്പൊ ജയിലിൽ കിടക്കുവാന്ന്.
ആ ഇപ്പൊ ജയിലിൽ എടുക്കുക.
അത് വിശേഷങ്ങൾ പറയോ?
മൗനരാഗത്തിൻ്റെ മൗനരാഗം സുഖമായി പോണു, അങ്ങനെ നല്ല രീതിയിൽ പോകുന്നുണ്ട്. ഇപ്പം ആറ് വർഷത്തിന് മുകളിലായി. അപ്പോൾ ആയിരത്തി അഞ്ഞൂറ് എപ്പിസോഡ് ആവാനാണ് പോകുന്നത്. സോ അതൊക്കെ വലിയൊരു ഭാഗ്യമാണ്. അങ്ങനെ ഒരു വലിയൊരു സീരിയലിൻ്റെ ഭാഗമാവാൻ പറ്റിയതും അതും ഏഷ്യാനെറ്റിൽ ഭാഗമാവാൻ പറ്റിയതൊക്കെ വലിയൊരു ഭാഗ്യമാണ്. അങ്ങനെ ഭാഗ്യങ്ങൾ ഉണ്ടാവട്ടെ എല്ലാവർക്കും.
ഞാൻ ആദ്യം മുതലേ കാണുന്നതാണ്. ഇത് ആ ഫസ്റ്റ് മുതൽ.
അതല്ലേ?
ഒരു മിനിറ്റ്, ഒരു സെൽഫി.
ആ എടുക്കാം. ഇതൊന്ന് ബൈറ്റ് ഒന്ന് കഴിഞ്ഞോട്ടെ.
ഒരു മിനിറ്റ്, ഇത് ഈ സിനിമയിലേക്ക് എങ്ങനെയാണ് എത്തിപ്പെട്ടത്? ഈ ഒരു പാത്രത്തിലേക്ക് വന്നതാണ്?
ഞാൻ സിനിമയിലാണ് തുടങ്ങിയത്. രണ്ടായിരത്തി പത്തിൽ മമ്മി ആൻഡ് മീ എന്നൊക്കെ പറഞ്ഞ സിനിമയിലാണ് തുടങ്ങിയത്. ഇത് ജിനേഷ് മു ജിനേഷ് മുകുന്ദനെ ഞാൻ അറിയാവുന്ന ഒരു പയ്യനാണ്. അപ്പോൾ നമ്മുടെ കുങ്കുമച്ചപ്പ് എന്ന് പറഞ്ഞ സീരിയൽ ഉണ്ടായിരുന്നു ഫ്ലവേഴ്സിൽ. ആ സീരിയലിൻ്റെ സെറ്റിൽ വന്ന് എനിക്ക് ഈ സ്ക്രിപ്റ്റ് പറഞ്ഞതാണ് ജിനേഷ്. രണ്ട് വർഷമായി. അങ്ങനെ അവിടെ വെച്ച് നമ്മൾ കൊടുത്തതാണ്. കുറച്ചും കൂടി റീവർക്ക് ചെയ്യാണ്ടായിരുന്നു സ്ക്രിപ്റ്റിൽ. അത് വളരെ നന്നായിട്ട് അന്ന് വായിക്കുന്നതിനേക്കാളൊക്കെ വളരെ വളരെ വ്യത്യസ്തമായിട്ട് അത് ചെയ്തെടുത്തിട്ടുണ്ട്. എനിക്ക് വളരെ സന്തോഷമായി. അങ്ങനെ പിന്നിൽ നന്നായി എഫേർട്ട് എടുത്ത് വർക്ക് ചെയ്യുന്നുണ്ട്. ഇങ്ങനെ ഒരുപാട് പേരെ കോർഡിനേറ്റ് ചെയ്യാനും ഒരുപാട് ആർട്ടിസ്റ്റുകളെ കോർഡിനേറ്റ് ചെയ്ത് കൊണ്ടുവരാനും ആ ചെറിയൊരു ബഡ്ജറ്റിനുള്ളിൽ ഇത്രയും വലിയ കാര്യം ചെയ്യാൻ അവന് സാധിച്ചു എന്നുള്ളത് തന്നെ വലിയ കാര്യം.
ഒരു ആക്ഷൻ മൂവിയാണ് സംഹാരതാണ്ഡവം എന്ന് പറയുമ്പോൾ.
സംഹാരതാണ്ഡവം ആക്ഷൻ എന്ന് പറയുന്ന ഒരു സെക്കൻഡ് ഹാഫ് മുതൽ ആക്ഷൻ തന്നെയാണ്. അതൊരു ക്രൈം ത്രില്ലറാണ്. അതിനു മുൻപൊക്കെ സാധാരണ നാട്ടിൻപുറത്തെ ഒരു ഗ്രാമത്തിലെ കഥയാണ് പറഞ്ഞു പോകുന്നത്. അതുകൊണ്ട് ഫാമിലി ആൻഡ് ഒരു ക്രൈം ത്രില്ലർ ആക്ഷൻ മൂവി തന്നെയാണിത്. ഓ thank you thank you.